ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
PV അൻവർ MLA യുടെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂർ വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കെ പി സി സി അംഗം കെ ടി അജ്മൽ നേതൃത്വം നൽകി.
രാജിവെച്ച് പുറത്തു പോടോ. കോൺഗ്രസ് സിന്ദാബാദ്. അകത്ത് ഇറങ്ങിയ, അച്ചകെട്ടി ഇറങ്ങിയ സി പി എമ്മിൻ വാക്കും കേട്ട്, സി പി എമ്മിൻ വാക്കും കേട്ട് എവിടെ പോയത്? വെള്ളക്കാരുടെ തോക്കിനു മുന്നേ, വെള്ളക്കാരുടെ തോക്കിനു മുന്നേ നെഞ്ചുവിടർത്തിയ പ്രസ്ഥാനോ, നെഞ്ചുവിടർത്തിയ പ്രസ്ഥാനോ, ആർ എസ് എസിന്റെ.
Town Congress president T P Haris, V M Nani, ward member U Anilkumar, Jaisal Edappatta, Pattani Ibrahim, Murshid, Suhaib, Sujith, Manu Kottakkal എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.